ഈ തിരക്കേറിയ തിരഞ്ഞെടുപ്പിലും ഏറ്റവും നല്ല തമാശകൾ പറയാൻ മോദി മറക്കാറില്ല. അത്തരത്തിൽ മോദി കഴിഞ്ഞ ദിവസം പറഞ്ഞ ഏറ്റവും വലിയ ബഡായി ആയിരുന്നു ദൈവം തന്നെ നേരിട്ട് ഭൂമിയിലേക്ക് അയച്ച് എന്ന പ്രസ്താവന. സംഭവം പുള്ളി മാസാകാൻ നോക്കിയതാണെങ്കിലും പറഞ്ഞത് സോഷ്യൽ മീഡിയയിലും പ്രതിപക്ഷവും നന്നായി അങ്ങ് ഏറ്റെടുത്തു. മാലയിട്ട് ചന്ദനം പൂശിയ മോദിയുടെ ചിത്രങ്ങൾ വെച്ച ട്രോളുകൾ ഇറക്കി ട്രോളന്മാർ അങ്ങ് ആഘോഷമാക്കി. പിന്നീട് നടന്ന റാലികളിൽ മോദിയെ കളിയാക്കിക്കൊണ്ട് പ്രതിപക്ഷ നേതാക്കളും അവരുടെ പരിഹാസം അറിയിച്ചു. ഇതായിപ്പോൾ ദൈവം തന്നെ നേരിട്ട് ഭൂമിയിലേക്ക് അയച്ചതെന്ന മോദിയുടെ പരാമർശത്തിന് മറുപടിയുമായി രാഹുൽ ഗാന്ധി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരനാണ് പറയുന്നതെങ്കിൽ ജനങ്ങൾ അയാളെ പിടിച്ച് ഭ്രാന്താശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കും എന്നാണ് രാഹുലിന്റെ അഭിപ്രായം. അതിൽ തെറ്റു പറയാനുമാകില്ല. കാരണം ദൈവത്തിന്റെ കയ്യൊപ്പുകളാണെന്ന് പറഞ്ഞു വിലസുന്ന പല സന്യാസിമാരെയും ഭ്രാന്താശുപത്രിയിൽ അടച്ച ചരിത്രം നമുക്കുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി കനയ്യകുമാറിന് വേണ്ടി സംഘടിപ്പിച്ച പ്രചാരണ പരിപാടിയിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരിഹാസം. ദൈവം തന്നെ ഭൂമിയിലേക്ക് നേരിട്ട് അയച്ചു എന്നാണ് ബിജെപിയുടെ നേതാവ് പറയുന്നത്. എന്നാൽ അദ്ദേഹം ആകെ നല്ലത് ചെയ്യുന്നത് 22 പേർക്ക് വേണ്ടി മാത്രമാണ്. പാവങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നും രാഹുൽ പറഞ്ഞു. ഇവിടെയും നിർത്തിയില്ല. കൂട്ടത്തിൽ അംബാനിയെയും അദാനിയെയും ഒന്ന് കൊട്ടാനും രാഹുൽ മറന്നില്ല. അംബാനിയുടെയും അദാനിയുടെയും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് മോദി പ്രവർത്തിക്കുന്നത്. രാജ്യത്തിന്റെ സമ്പാദ്യങ്ങളായ റെയിൽവേയും തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും എല്ലാം അവർ അദാനിക്ക് നൽകിക്കഴിഞ്ഞു. അതേസമയം പാവപ്പെട്ടവർ ലോണോ റോഡുകളോ ആശുപത്രിയോ നല്ല വിദ്യാഭ്യാസമോ എന്തൊക്കെ ചോദിച്ചാലും മോദി ഒന്നും ചെയ്തു കൊടുക്കുകയുമില്ല. ദൈവം നേരിട്ടയച്ചൊരാൾ സമ്പന്നർക്ക് വേണ്ടി മാത്രം നല്ലത് ചെയ്യുന്നത് വിചിത്രമായ കാര്യമാണ്. പാവപ്പെട്ടവരെ കണ്ണിൽ കാണാത്ത മോദി, മുസ്ലിമുകളെയും ദളിതരെയും ഓടിക്കണമെന്ന് നിരന്തരം പറയുന്ന മോദി, നിങ്ങൾക്ക് എങ്ങനെയാണ് ദൈവത്തിന്റെ ദൂതനാണെന്ന് ഒരു ലജ്ജയും കൂടാതെ പറയാനായി എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇത് കേൾക്കുമ്പോൾ കുളിര് കോരുന്ന ഇന്ത്യക്കാരുണ്ടായിരുന്നു അത് പണ്ട്. ഇന്ന് നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത ദിവ്യ വലയത്തിൽ നിന്നും പുറത്തു ചാടിയ ആളുകളാണ് ചുറ്റുമുള്ളതെന്ന് മനസ്സിലാക്കാൻ മോദിക്ക് ഇനിയുമായിട്ടില്ല എന്നതാണ് സത്യം.